ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് ഇന്നത്തെ പുതിയ വിശേഷങ്ങളൊക്കെ? പുറമെ ഇങ്ങനെ ഈ മഴക്കാറൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ദൈവമേ, നാളെ ഓഗസ്റ്റ് 15 ഇതിങ്ങനെ ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ഒരു വെള്ളിടി വെട്ടുന്ന സഹോദരങ്ങളെ, 2018 ഓർമ്മ വന്നു. ഇങ്ങനെ മൂടി കെട്ടി നിൽക്കണം. ഇന്നലെയൊക്കെ നല്ല തെളിച്ചമായിരുന്നേ, ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. പക്ഷെ ഇന്ന് പോയപ്പോഴത്തേക്കും പതിയെ ഇങ്ങനെ ഇരുണ്ട് മൂടിയൊക്കെ വരണം. ഓർക്കുമ്പോൾ ഒരു അങ്കലാപ്പ്. പിന്നെ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഓണമൊക്കെ എവിടം വരെയായി? അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് വരുന്നല്ലോ. ഇപ്രാവശ്യം അങ്ങനെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും അല്ലേ എല്ലായിടത്തും. എന്നാലും സദ്യയൊക്കെ ഒരുക്കി അത്യാവശ്യം ബന്ധുമിത്രാദികളും വീട്ടിലുള്ളവർ തന്നെയാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ ഒരു ആഘോഷം ചെറിയ രീതിയിലെങ്കിലും എല്ലാവരും നടത്തുമെന്ന് ഞാൻ വിചാരിക്കണം. അത് പറഞ്ഞപ്പം ഈ ആഘോഷങ്ങളല്ല എന്ത് തന്നെ നടത്തിയെന്നാലും ചില വീടുകളിൽ ഒരു മൂടലായിരിക്കും, അന്തരീക്ഷത്തിന് ഭയങ്കര ഒരു മൂടലായിരിക്കും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കാർമേഘം നിറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും കാണാൻ സാധിക്കും. മുഖത്തിന് ഒരു പ്രസരിപ്പുണ്ടാവത്തില്ല, ഒരു തെളിച്ചമുണ്ടാവത്തില്ല. അതെല്ലാം മറച്ചു വെച്ച് ചെയ്യാൻ അറിയാവുന്നവരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും മിക്കവരിലും നമുക്ക് കണ്ടുവരുന്നൊരു കാര്യമാണിത്. ചില വീടുകളിൽ ഇപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഞാൻ പറയാം. ചില വീടുകളിൽ ഈ എന്താ പറയുക, മേൽക്കോയ്മ എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ ഭർത്താവ് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതപ്പാടെ ഇങ്ങോട്ട് അനുസരിക്കുന്ന, ഓം റ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അനുസരിക്കുന്ന ഭാര്യമാർ ഇപ്പോഴുമുണ്ട്. അവർ അവരുടെ എന്താ പറയുക ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം കുഴിച്ചു മൂടി അതിനപ്പുറം അവർ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചിട്ട് അവിടെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താക്കന്മാരുടെ ഒരു വിജയം എന്നതിനെ കണക്കാക്കരുത്. കാരണം ഇവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും ലേഡീസിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ മറ്റൊന്നാണ്. അവരെ ഉള്ള കടവും വിലയും ഒക്കെ മേടിച്ചിട്ടായിരിക്കാം വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് അയച്ചത്. തൻ്റെ മകൾ രക്ഷപ്പെടുമല്ലോ, അവളുടെ ഭാവി സുരക്ഷിതമായിരിക്കും എന്ന ഒരു വിശ്വാസത്തിൽ കാരണവന്മാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടും പെറക്കിയിട്ടും ഒക്കെ മക്കളെ കെട്ടിച്ചു വിടുന്ന ഭവനങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഈ ഒച്ചയും ബഹളവും അവർക്കൊരു വിലയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ അവരിതെല്ലാം സഹിച്ച് നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവരെ ഭയന്നിട്ടോ അല്ലെങ്കിൽ അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. അതായത് അവർ ചിന്തിക്കുന്നത് ഇപ്പം ഈ ഒരു രീതിയിൽ ഇവരെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് ഇവർ തിരിച്ച് ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ തൻ്റെ അച്ഛന് അമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ, താനൊരു ബാധ്യതയാവില്ലേ? ഇനി സഹോദരനുണ്ടെങ്കിൽ തന്നെ കുറച്ച് നാളൊക്കെ അവർ നോക്കുന്നുണ്ടെങ്കിലും അത് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അവർക്കും അതൊരു ബാധ്യതയാവുമല്ലോ. അപ്പം ഞാൻ മൂലം വീണ്ടും അവർക്കൊരു ബാധ്യത എന്തിനുണ്ടാക്കണം എന്നൊരു ചിന്തയിൽ എല്ലാം സഹിച്ച് പിടിച്ചു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ അത്? അതായത് നമുക്കൊരു ജീവിതമാണ് ദൈവം തന്നിരിക്കുന്നത്. ആ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ജീവിത പങ്കാളി, അത് മാക്സിമം നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടെ പോകാനല്ലേ നോക്കുന്നത്. ഏറ്റവും മെയിൻ പ്രശ്നം എന്താണെന്നറിയാവോ? നിങ്ങൾ തമ്മിൽ ഒരു കോൺവെർസേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്ത് കാര്യവും നമുക്ക് തുടക്കം മുതൽ തന്നെ തുറന്ന് പറയാനായിട്ടുള്ളൊരു ഫ്രീഡം അവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് പരസ്പരം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിലോ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാലോ, അപ്പോൾ നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് മനസ്സിലാവാതിരുന്നാലോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർ ഉൾക്കൊള്ളാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ള ഒരു ഫ്രീഡം ഈക്വലി ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടായിരിക്കണം. അതുപോലെ എന്ത് കാര്യങ്ങൾ നമ്മളിപ്പം ഓഫീസിലൊക്കെ പോയിട്ട് വരുമ്പോഴുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനും, അല്ലെങ്കിൽ വീട്ടിലന്ന് നടന്ന കാര്യങ്ങൾ ഭർത്താവ് വരുമ്പം അവരോടൊന്ന് ഷെയർ ചെയ്യാനും, കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ സ്കൂളിലെ കാര്യങ്ങൾ ഇവർ രണ്ടുപേരോടും ഷെയർ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സ്പേസ്, നല്ലൊരു ഇടമായിരിക്കണം എപ്പോഴും കുടുംബം. എന്നെങ്കിൽ മാത്രമേ അതിനകത്തൊരു സ്നേഹവും സഹകരണവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ വരുമ്പോഴാണ് ഈ മറ്റ് ബന്ധങ്ങളിലേക്ക് കൂടുതലും ചിലരുണ്ട്, ഭാര്യ എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. ഈ സെയിം കാര്യം തന്നെ അപ്പുറത്തെ വീട്ടിലെയാളോ അല്ലെങ്കിൽ കൂട്ടുകാരോ ഇവരാരേലും പറയുവാണെങ്കിൽ ആ വലിയ കാര്യം എന്നും പറഞ്ഞ് പോയിട്ട് അങ്ങോട്ട് ചെയ്യും. ഈ സെയിം കാര്യമായിരിക്കും വൈഫ് പറഞ്ഞിട്ടുണ്ടാവുക, അത് പക്ഷേ അംഗീകരിച്ചു കൊടുക്കൂല. അവരെ ഒട്ടും എന്ത് പറഞ്ഞാലും അംഗീകരിക്കത്തില്ലാത്തവരുണ്ട്. ഇതുപോലെ തന്നെ നേരെ തിരിച്ചും കേട്ടോ, ഭർത്താക്കന്മാർ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാതെ അവരുടെ നേരേക്ക് ഏതു നേരം കുറച്ച് ചാടിക്കൊണ്ട് ചെല്ലുന്ന സ്ത്രീകളും ഇല്ലായികയില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു ഭൂരിഭാഗവും നേരെ തിരിച്ചാണ്. അപ്പം സംഭവിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ ഒരു മനസ്സമാധാനമോ സന്തോഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ചും ഇപ്പോഴത്തെ അവസ്ഥയിൽ പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ ഒരു വ്യത്യാസവുമില്ല. അതായത് ഈ എന്താ പറയുക, ഇവരെ ചൂഷണം ചെയ്തില്ല, കുട്ടികളെ ചൂഷണം ചെയ്യുന്ന, ലൈംഗികമായിട്ടും അല്ലാതെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവർക്ക് ഇങ്ങനെയുള്ള സാഹചര്യമുള്ള വീടുകളിൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും, ഇവർക്ക് ഇവരുടെ പാരൻറ്റിൻ്റെ അടുത്ത് തുറന്ന് പറയാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായി എന്ന് വരത്തില്ല, കൊച്ചുകുട്ടികൾ പ്രത്യേകിച്ചും. അപ്പോൾ അവർ ഇതെല്ലാം ഉള്ളിലൊതുക്കും. ഉള്ളിലൊതുക്കി കൊണ്ട് നടന്ന് അവരൊരു പ്രായം കഴിയുമ്പോഴത്തേക്കും അതൊരു ഫ്രസ്ട്രേഷനായിട്ട് ഇവരിൽ നിന്നും പുറത്തേക്ക് വരും. ഭയങ്കര ദേഷ്യവും കാണുന്ന സാധനങ്ങളൊക്കെ എടുത്തെറിയലും അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പെൺകുട്ടികളിലാണെങ്കിലും ആൺകുട്ടികളിലാണെങ്കിലും ഒരുപാട് കണ്ടുവരാറുണ്ട്. അവർ ആ ഒരു ചെറുപ്പ കാലഘട്ടങ്ങളിൽ അവരുടെ മനസ്സിനേറ്റ ശരീരത്തിനേറ്റ ആ ഒരു മുറിവ് അത് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവരുടെ മൈൻഡിൽ ഇതിങ്ങനെ കിടക്കും, ഒരു മുറിവായിട്ട് അങ്ങനെ കിടന്ന് അതിൽ നിന്നുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രത, സന്തോഷം, സമാധാനം എല്ലാം കറക്റ്റായിട്ട് നമ്മളത് മനസ്സിലാക്കുക. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഗുഡ് ടച്ച്, ബാഡ് ടച്ച് അതൊക്കെയില്ലേ, അത് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു 3 വയസ്സ് തുടങ്ങി ഒരു 5 വയസ്സ് വരെ കറക്റ്റായിട്ട് നമ്മളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഈ 5 വയസ്സായ കുട്ടിക്കൊക്കെ എന്ത് മനസ്സിലാവാനാണെന്ന് നമുക്ക് തോന്നും. നമുക്ക് ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കുഞ്ഞിനെ ടച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കാം, എങ്ങനെയാണ് ഗുഡ് ടച്ച് വരുന്നത്, എങ്ങനെയാണ് ബാഡ് ടച്ച് വരുന്നത്, അവരെ കൊണ്ട് പറയിപ്പിക്കുക. അതുപോലെ തന്നെ അവർക്ക് എന്തും നമ്മളോട് തുറന്ന് പറയാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നമ്മളവർക്ക് കൊടുക്കുക. ഇപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുവാണ്, ഇപ്പോൾ നഴ്സറി സ്കൂളിലാവട്ടെ സ്കൂളുകളിലാവട്ടെ ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഡെയിലി അവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് ഇങ്ങനെ ചോദിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും കുട്ടി ഓട്ടോമാറ്റിക്കലി നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. അപ്പോൾ തനിക്കെല്ലാം ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലമാണ്, തനിക്ക് അത്ര സേഫായിട്ടുള്ളൊരു സ്ഥലമാണ് തൻ്റെ അച്ഛൻ അല്ലെങ്കിൽ തൻ്റെ അമ്മ എന്നുള്ള കാര്യം ഈ കുഞ്ഞിന് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കിടന്നുകൊണ്ട് ഈ ചകട ചകട അടിയും ബഹളവുമായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കുമോ? ഇല്ല. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ സ്വാർത്ഥത മാത്രം ചിന്തിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ വളർന്നു വരുന്നത് വേറൊരു ലോകത്താണ്. നമ്മൾ ജീവിച്ച നമ്മുടെ ചെറുപ്പത്തിലെ നമുക്ക് അയൽപക്കത്ത് പോകാം, അല്ലെങ്കിൽ റോട്ടിക്കട മര്യാദയ്ക്ക് പോകാം. ഇതിലേ പോയെന്നാലും അത് ഇന്ന വീട്ടിലെ കൊച്ചാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ ഓടി ആ വീട്ടിൽ വന്ന് പറയാനായിട്ടുള്ള ആളുകൾ ആ സമയത്തുണ്ടാവും. കാരണം അവർക്കറിയാം അത് ആരൊക്കെയാണെന്നുള്ളത്. ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കേ, എത്ര പേർക്കറിയാൻ പറ്റും നമ്മൾ ഏത് വീട്ടിൽ നിന്ന് വരുന്നതാണെന്ന്? ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്നവരൊന്നും അവിടെ ജനിച്ച് വളർന്നവരായിരിക്കണം എന്നൊന്നുമില്ല. പല സ്ഥലങ്ങളിൽ നിന്നും ജോലി ആവശ്യങ്ങൾക്കായിട്ട് വന്ന് താമസിക്കുന്നവരുണ്ടാവും. അങ്ങനെ പലരാണ്, പല നാടുകളിൽ നിന്നും വന്ന് താമസിക്കുന്നവരാണ്. അവർക്ക് നമ്മളെക്കുറിച്ചോ നമുക്ക് അവരെക്കുറിച്ചോ വ്യക്തമായ ധാരണയും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. അപ്പം നമ്മുടെ സേഫ്റ്റി എപ്പോഴും നമ്മൾ നോക്കുക. വീട്ടിൽ അതിനുള്ളൊരു സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ വേറെ ആരുടെയെങ്കിലും ഒരു ഫോൺ നമ്പർ ഇവരെ ബൈഹാർട്ടാക്കി പറഞ്ഞ് പഠിപ്പിക്കുക. അതുപോലെ ഇവരുടെ ഡയറിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ പറഞ്ഞ് പഠിപ്പിക്കുക. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. കൊച്ചുകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് ഒച്ചയെടുക്കണം. ഒച്ചയെടുത്ത് അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ശരിക്കും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനൊക്കെ നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തുക. അപ്പോൾ ഇവർ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും അച്ഛനൊരിടത്ത് അമ്മ ഒരിടത്ത്, അല്ലെങ്കിൽ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായിട്ടിരിക്കുന്നു. അവർ തമ്മിലുള്ളൊരു സ്നേഹ സംഭാഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർ കേൾക്കാതിരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കൊച്ചുമക്കൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരത്തില്ല. പിന്നെ ഈ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവർക്ക് നിങ്ങളോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് മറ്റ് സൗഹൃദങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. അങ്ങനെ ചെന്ന് ചാടുന്നവർ പിന്നെ അത് ലവ് മാരേജ്, ഒളിച്ചോട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ അവർ പോകും. അതല്ലാതെ തന്നെ പല മറ്റ് ചീത്ത ബന്ധങ്ങളിലേക്കും കൂട്ടുകളിലേക്കൊക്കെ വഴി തെറ്റിപ്പോകാനായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ കൂടുതൽ വരുന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ. അപ്പം ഈ പറയുന്ന 3 to 5 years അല്ലെങ്കിൽ ഒരു 8 years വരെയുള്ള കുട്ടികളെയും അതുപോലെ തന്നെ ടീനേജിലേക്ക് കടന്ന കുട്ടികളെയും നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പം വീടിനുള്ളിൽ ഈ തല്ലും വഴക്കും മറ്റു പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാക്കാതെ ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ കുറച്ചൊക്കെ ഒന്നൊരു ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ കാണിച്ച് നോക്കിയേ നിങ്ങൾ ആ ഒരു വീട്ടിൽ മനസ്സമാധാനവും സന്തോഷമൊക്കെ നല്ല രീതിയിൽ വരുമെന്നേ. പരസ്പരം ഒരു ധാരണയും വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് പാരൻസ് ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ അവരോട് അവർ പേരൻസ് ആണല്ലോ, അയ്യോ ഭയഭക്തി ബഹുമാനത്തോടെ ഇങ്ങനെ നമിച്ചൊന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, അവരോടും ഇതുപോലെ തന്നെ എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരു സാഹചര്യം ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കി. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു എന്താ പറയുക, ഓരോ ദിവസം അങ്ങനെ കടന്നു പോകും. നമ്മൾ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിവസത്തിലിരിക്കുന്നതും ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സമയത്തിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള പെർഫെക്ഷൻസ് വളരെ കുറവായിരിക്കും. ജോലിയിൽ ശ്രദ്ധയുണ്ടാവത്തില്ല, വീട് അലങ്കോലപ്പെട്ട് കിടക്കും, നമ്മുടെ മൈൻഡൊക്കെ ചേഞ്ച് ആയിരിക്കും. എന്തിനു പറയുന്നു, നമ്മുടെ രൂപത്തിന് തന്നെ ഭയങ്കര മാറ്റങ്ങളായിരിക്കും. കണ്ണൊക്കെ കുഴിഞ്ഞ്, എന്താ കണ്ണിൻ്റെ താഴെ കരുവാളിപ്പും കാര്യങ്ങളൊക്കെ വന്ന് ഒരു സെൽഫ് ലവ് നമുക്ക് ആ സമയത്ത് ഉണ്ടാവില്ല. ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും മൈൻഡും. അപ്പം ശരിക്കും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം ഇങ്ങനെ അങ്ങോട്ട് ദുരിതതുല്യമാക്കാതെ സന്തോഷത്തോടു കൂടി എല്ലാം തുറന്ന് പറഞ്ഞ് സമാധാനത്തോടു കൂടിയിട്ടുള്ള ഒരു ലൈഫ്, അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും ശ്രമിക്കുക, ഭർത്താവും ഭാര്യയും ഈക്വലായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരാൾ ഇച്ചിരി ബോൾഡായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു ടൈപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒരു അലിവോട് കൂടിയിട്ടൊന്നങ്ങ് താഴ്ന്നു ചെന്നാൽ മതി. ഈ രണ്ട് ധ്രുവങ്ങളിലുള്ളവർ രണ്ടായിട്ട് എപ്പോഴും അങ്ങ് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അതാണ് ഈ കാന്തത്തിൻ്റെ കാര്യം പറയുന്നത്. നെഗറ്റീവും പോസിറ്റീവും കൊണ്ടുള്ള വശങ്ങളാണ് അതൊരു ജോയിൻ്റ് ആയിട്ടിരിക്കുക. അതുപോലെ ഒരാൾ ഇത്തിരി ബോൾഡാണെന്നുണ്ടെങ്കിൽ അടുത്തയാൾ ഇത്തിരി ഒന്ന് സോഫ്റ്റായി കൊടുക്കുക. അപ്പം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ആ ജീവിതത്തിന് ഒരു ഒഴുക്കുണ്ടാവത്തുള്ളൂ, ഒരു സന്തോഷകരമായ ലെവലിലേക്ക് പോവുള്ളൂ. എന്ന് കരുതി നിങ്ങൾ അടിയിട്ട് മിണ്ടാതിരിക്കരുത് ഒരു കാരണവശാലും. മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് പിന്നെ പോയി എന്ന് പറയും. കാരണം അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക്, ഫ്രണ്ട്സിൻ്റെ അടുത്താവാം അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാവാം, ആ ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ട് ചാടും. അപ്പം ഒരു കാരണവശാലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതെ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്നോട് ചോദ്യം ചോദിച്ചവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.